Suresh Gopi ഇതാ പുറത്തേക്ക് ഇറങ്ങുന്നു. തീരുമാനിച്ചു അല്ലേ?
ഞാൻ അനുസരിക്കുന്നു.
ഉടനെ ഉടനെ എത്തുകയാണ്.
കേരളത്തിലെ ഉടനെ എത്താൻ പറഞ്ഞു. ഓക്കെ. അയ്യോ, അതൊന്നും അറിയത്തില്ല, എനിക്ക് ഒന്നുമേ അറിയത്തില്ല.
കേരളത്തിന്റെ മൊത്തം ഒരു അംബാസഡർ നിലയിലായിരിക്കും ഈ ഒരു പദവി.
അതിപ്പോ ഞാൻ എം പി ആയിരുന്നാലും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. കേരളത്തിനും തമിഴ്നാടിനും വേണ്ടി വർത്തിക്കുന്ന എം പി ആയിരിക്കും. അതെന്റെ പ്രചരണ യോഗങ്ങളിൽ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം യോഗങ്ങളിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് അവരത് കൈയടിച്ച് പാസ്സാക്കുകയും ചെയ്തു. അത്രേ ഉള്ളൂ. ഞാൻ ഒന്ന് എത്തിക്കോട്ടെ. എനിക്കറിയത്തില്ല, എനിക്കൊന്നും അറിയത്തില്ല. അദ്ദേഹമാണ് തീരുമാനിച്ചത്. തീരുമാനിച്ചിരിക്കുന്ന അദ്ദേഹമാണ് ഉടനെ എത്താൻ പറഞ്ഞു. പതിനൊന്നരയ്ക്ക് വീട്ടിലെത്തണമെന്ന് പറഞ്ഞു.
How do you feel about this? Sir, how do you feel about this whole thing?
അദ്ദേഹത്തിന്റെ തീരുമാനമാണ്.
Sir, how do you feel about the whole thing? Uh, you are getting the first chance to be in the cabinet, so.
Um, let me let me just cross over this uh, celebration.
Okay.
Then I will talk to you.
Okay.
Okay. The celebration has to go on. It's a people's celebration. So uh, there cannot be hindrances or uh, variation of thoughts. I am obeying my prime minister and my home minister, my leaders, my my uh, national leader.
Is there any information? Is there any information about the uh, uh, you know uh, departments?
No, just leave this to the to the office.
Okay.
Okay, thank you, thank you, thank you.